പോണ്ടിച്ചേരിയിൽ വാഹന രജിസ്‌ട്രേഷൻ നടത്തി വലിയ തുക നികുതി വെട്ടിച്ച കേസിൽ കേന്ദ്ര സഹമന്ത്രി Suresh Gopi, Fahad Faasil ഉൾപ്പെടെയുള്ള പ്രതികൾക്കെതിരെ കുറ്റപത്രം നൽകില്ല എന്ന് തീരുമാനം. എല്ലാവരെയും ഒഴിവാക്കി വിടുന്നതിനുള്ള തീരുമാനം ക്രൈംബ്രാഞ്ച് കൈക്കൊണ്ടുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇക്കാര്യം വൈകാതെ തന്നെ വ്യക്തമാക്കി. ഇനി മുന്നോട്ടുള്ള നിയമ നടപടികൾ റദ്ദ് ചെയ്യാൻ കോടതിക്ക് റിപ്പോർട്ട് നൽകുമെന്നാണ് ഏറ്റവും പുതിയ വിവരം. സുരേഷ് ഗോപിയെ അടക്കം പ്രതി ചേർത്ത് കുറ്റപത്രം സമർപ്പിക്കാനായിരുന്നു നേരത്തെയുള്ള തീരുമാനം. 2017-ലാണ് ഇതുമായി ബന്ധപ്പെട്ട കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. ഇതിനോടകം ക്രൈംബ്രാഞ്ച് അന്വേഷണവും പൂർത്തിയാക്കിയിരുന്നു. ആകെ 47 വണ്ടികളുടെ ഉടമകൾക്കെതിരെ കേസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇവരിൽ മിക്കവർക്കും പോണ്ടിച്ചേരി കേന്ദ്രീകരിച്ച് വിലാസമുണ്ടെന്നാണ് കണ്ടെത്തിയത്. വ്യാജവിലാസം ചമച്ച ആളുകൾ പിഴയടച്ച് നിയമലംഘനം പരിഹരിച്ചുവെന്നാണ് അന്വേഷണ റിപ്പോർട്ടിൽ പറയപ്പെടുന്നത്. Suresh Gopi, Fahad Faasil എന്നിവരെ അറസ്റ്റ് ചെയ്ത ശേഷം ക്രൈംബ്രാഞ്ച് ജാമ്യത്തിൽ വിട്ടതാണ്. 70 ലക്ഷം രൂപയോളം വില വരുന്ന ബെൻസ് ഇ ക്ലാസ് കാറാണ് ഫഹദിന്റേത്. 14 ലക്ഷമാണ് നികുതി വെട്ടിപ്പ് നടത്തിയത്. ഇതിനു പിന്നാലെ ഫഹദ് നികുതി ഇനത്തിൽ 19 ലക്ഷം രൂപ അടയ്ക്കുകയും ചെയ്തു. ഫഹദ് ഫാസിൽ ഇക്കൂട്ടത്തിൽ നിന്ന് പിഴയടച്ചത് കാരണം മാത്രം ഒഴിവാക്കപ്പെട്ടതാണ്. അപ്പോഴും സുരേഷ് ഗോപിക്ക് എതിരായ നിയമ നടപടി പിൻവലിച്ചിരുന്നില്ല. അത് തുടർന്ന് പോരുകയായിരുന്നു. സുരേഷ് ഗോപി ആകെ 60.80 ലക്ഷം രൂപ കൊടുത്ത് രൂപയ്ക്കെടുത്ത കാറുകൾ 3 ലക്ഷത്തിൽ പരം രൂപയ്ക്കും 16 ലക്ഷം രൂപയ്ക്കും നികുതി വെട്ടിച്ചുവെന്നായിരുന്നു കണ്ടെത്തൽ. സുരേഷ് ഗോപിക്കെതിരെ വ്യാജരേഖ ചമയ്ക്കൽ, വഞ്ചന, മോട്ടോർ വാഹന നിയമലംഘനം എന്നീ കുറ്റങ്ങൾ ചുമത്തിയിരുന്നു. നടി അമല പോളിനെതിരെയുള്ള കേസ് നടപടികളും ഇക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നുവെങ്കിലും വാഹനം കേരളത്തിൽ എത്തിക്കാത്ത സാഹചര്യം മൂലം കേസ് കേരളത്തിൽ നിലനിൽക്കില്ല എന്നത് ചൂണ്ടിക്കാട്ടി ക്രൈംബ്രാഞ്ച് അന്വേഷണം അവസാനിപ്പിക്കാനുള്ള റിപ്പോർട്ട് കോടതിയിൽ നേരത്തെ സമർപ്പിച്ചു. പോണ്ടിച്ചേരിയിൽ താമസക്കാരനാണെന്ന് പറഞ്ഞ് വ്യാജരേഖ ചമച്ചാണ് സുരേഷ് ഗോപിയും അമല പോളും അവരുടെ വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തിരുന്നത്. വാടക വീടുണ്ടെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ്. പക്ഷേ വാടകച്ചീട്ട് ഹാജരാക്കുവാൻ ഇവർക്ക് കഴിഞ്ഞില്ല. ഏജന്റുമാരും ഡീലർമാരും ഉൾപ്പെട്ട തട്ടിപ്പാണിതെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരുന്നു. എന്നാൽ സുരേഷ് ഗോപി ഇപ്പോൾ കേന്ദ്രമന്ത്രിയായ സാഹചര്യം കണക്കിലെടുത്താണ് അദ്ദേഹത്തെ ഒഴിവാക്കാൻ ക്രൈംബ്രാഞ്ച് ഇതിപ്പോൾ നീക്കം നടത്തുന്നത് എന്നാണ് സൂചനകൾ. News desk Youtalk.